നമസ്കാരം. T20 ലോകകപ്പിൽ പതറുന്ന പാകിസ്ഥാൻ ടീമിനെ രൂക്ഷമായി വിമർശിച്ചും പരിഹസിച്ചും രംഗത്ത് വരികയാണ് ഒരുപാട് പേർ. അക്കൂട്ടത്തിൽ ഇപ്പോൾ ഇംഗ്ലണ്ടിന്റെ മുൻ ക്യാപ്റ്റൻ മൈക്കൽ വോനാണ് വന്നിരിക്കുന്നത്. അദ്ദേഹത്തിന്റെ വാക്കുകളാണ് ഇപ്പോൾ എല്ലാവരെയും ദേഷ്യത്തിലേക്ക് എത്തിച്ചിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം ഇന്ത്യയുമായിട്ടുള്ള കളിയിൽ നടന്നതൊക്കെ തന്നെയും ഇന്ത്യയുടെ കഴിവുകൊണ്ടല്ല എന്നും പാകിസ്ഥാന്റെ കഴിവുകേട് കൊണ്ടാണെന്നുമുള്ള കളിയാക്കലാണ് ഇപ്പോൾ വോൺ നടത്തിയിരിക്കുന്നത്. ഇത് ഇന്ത്യക്കെതിരെയുള്ള കളിയാക്കലല്ല, പാകിസ്ഥാനെതിരെയുള്ള കളിയാക്കലാണെങ്കിലും ഇന്ത്യൻ ടീമിന്റെ പോലും അവരുടെ എല്ലാ ടാലന്റിനെയും മറികടക്കുന്ന ഒരു വിമർശനമായി പോയി എന്ന് ആരാധകർ പോലും പറയുന്നു. ടൂർണമെന്റിൽ പാക് ടീം super8 കടക്കുമോ എന്ന കാര്യം ഇപ്പോഴും സംശയത്തിലാണ്. 3 മത്സരങ്ങളിൽ ഒന്നിൽ മാത്രമാണ് ബാബർ ആസമിനും സംഘത്തിനും ജയിക്കാനായത്. അവസാന കളിയിൽ ജയിച്ചാലും മറ്റു മത്സര ഫലങ്ങളും നെറ്റ് റൺ റേറ്റുമെല്ലാം ആശ്രയിച്ചാണ് പാക് ടീമിന്റെ super8 സാധ്യതയുള്ളത്. ബാബറിനെ ക്യാപ്റ്റൻ സ്ഥാനത്ത് നിന്ന് മാറ്റി പകരം ഷഹീൻ അഫ്രീദിയെ പാകിസ്ഥാൻ നായകനായി നിയമിക്കണമെന്നാണ് വോൺ ആവശ്യപ്പെടുന്നത്. ക്ലബ് പ്രയറി ഫയർ പോഡ്കാസ്റ്റിൽ സംസാരിക്കവെയായിരുന്നു അദ്ദേഹം ഇക്കാര്യം വെളിപ്പെടുത്തിയത്. ക്യാപ്റ്റനായി ഷഹീൻ അഫ്രീദിയിലേക്ക് പാകിസ്ഥാൻ തിരികെ പോവണമെന്നുള്ളതാണെന്ന് ഞാൻ കരുതുന്നു. ക്യാപ്റ്റൻസി അല്പം മാറ്റിക്കൊണ്ടിരിക്കുമ്പോൾ അവർ കൂടുതലും മെച്ചപ്പെട്ട ടീമായി കാണപ്പെടാറുണ്ടെന്നും വോൺ നിരീക്ഷിച്ചു. കഴിഞ്ഞ വർഷം ഇന്ത്യയിൽ നടന്ന ഏകദിന ലോകകപ്പിൽ പാകിസ്ഥാൻ ടീമിന്റെ ദയനീയ പ്രകടനത്തെ തുടർന്ന് ബാബർ ക്യാപ്റ്റൻസിയിൽ ഒഴിഞ്ഞിരുന്നു. തുടർന്ന് T20 ടീമിന്റെ നായകനായി ഷഹീനെ നിയമിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ അധികനാൾ അദ്ദേഹത്തിന് ഈ റോളിൽ തുടരാനായില്ല. ഷഹീന് കീഴിൽ ന്യൂസിലാൻഡിനെതിരെയുള്ള 5 T20കളും പരമ്പര പാക് ടീം 1-4 തോറ്റിരുന്നു. അതിന് പിന്നാലെ പാകിസ്ഥാൻ ക്രിക്കറ്റ് ബോർഡിന്റെ തലപ്പത്ത് മാറ്റങ്ങൾ സംഭവിച്ചു. തുടർന്ന് ഷഹീൻ നായക സ്ഥാനത്ത് നിന്നും പുറത്താക്കപ്പെടുകയും പകരം ബാബറിനെ വീണ്ടും ക്യാപ്റ്റനാക്കുകയുമായിരുന്നു. ലോക ക്രിക്കറ്റിൽ എന്തെങ്കിലും ഒരു ടീം കളിയുടെ മധ്യത്തിൽ വെച്ച് ക്യാപ്റ്റനെ പുറത്താക്കുകയാണെങ്കിൽ അത് പാകിസ്ഥാൻ ആയിരിക്കുമെന്ന് വോൺ പരിഹസിച്ചു. ക്രിക്കറ്റ് ചരിത്രത്തിൽ എന്തെങ്കിലും ഒരു നായകൻ കളിക്കിടെ പുറത്താക്കപ്പെടുമോ? അത്തരമൊരു കാര്യം ഇതുവരെ നടന്നിട്ടില്ല. എന്നാൽ ഇത് സംഭവിച്ചാൽ പാകിസ്ഥാൻ ആയിരിക്കും ഫേവറേറ്റുകളെന്നാണ് പോഡ്കാസ്റ്റിൽ വോൺ പറഞ്ഞത്. ചിരവൈരികളായ ഇന്ത്യക്കെതിരായ സൂപ്പർ പോരാട്ടത്തിൽ പാകിസ്ഥാന് നേരിട്ട പരാജയത്തെക്കുറിച്ചും വോൺ ഷോയിൽ സംസാരിച്ചു. ഇന്ത്യയുടെ മിടുക്ക് കൊണ്ടല്ല, മറിച്ച് പാകിസ്ഥാന്റെ കഴിവുകേട് കാരണമാണ് ഇത് സംഭവിച്ചുകൊണ്ടിരിക്കുന്നതെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. ഇന്ത്യയെ പരാജയപ്പെടുത്താൻ പാകിസ്ഥാന് കഴിയില്ല. ആ കളിയിൽ 120 റൺസാണ് പാകിസ്ഥാൻ ചേസ് ചെയ്തത്. ഇന്ത്യ ബാറ്റ് ചെയ്തുകൊണ്ടിരുന്ന സമയത്ത് സ്കോറിംഗ് അല്പം ദുഷ്കരമായിരുന്നു, ഉറപ്പില്ലാത്ത പിച്ചായിരുന്നു, അത് വോൺ വ്യക്തമാക്കുന്നു. പക്ഷെ പാകിസ്ഥാൻ ബാറ്റ് ചെയ്യുമ്പോഴേക്കും പിച്ചിൽ മാറ്റം വന്നു. റൺസ് എടുക്കുക അപ്പോൾ കുറച്ചുകൂടി എളുപ്പമായിരുന്നു. എന്നിട്ടും 120 റൺസ് ചേസ് ചെയ്ത് ജയിക്കാൻ പാക് ടീമിനായില്ല.
ജയിക്കാൻ കഴിയുമെന്ന് പാകിസ്ഥാന് സ്വയം വിശ്വാസമില്ല. ഇതാണ് പാകിസ്ഥാനെ സംബന്ധിച്ച് ഏറ്റവും അടിസ്ഥാനപരമായ കാര്യം. ഇന്ത്യയെ തങ്ങൾക്ക് തോൽപ്പിക്കാൻ കഴിയുമെന്ന വിശ്വാസം പാകിസ്ഥാനില്ല. കാര്യങ്ങൾ അത്രയും സിമ്പിളാണ്. ഈ കാരണത്താലാണ് ലോകകപ്പുകളിൽ അവർ ഇന്ത്യയോട് തോറ്റുകൊണ്ടിരിക്കുന്നതെന്നും വോൻ വിമർശിച്ചു. അതേസമയം കഴിഞ്ഞ ദിവസം നടന്ന മൂന്നാം റൗണ്ട് മത്സരത്തിൽ കാനഡയെ പരാജയപ്പെടുത്തി പാകിസ്ഥാൻ നേരിയ super8 സാധ്യത നിർത്തിയിട്ടുണ്ട്. 7 വിക്കറ്റിന് ആധികാരിക ജയമാണ് പാക് ടീം സ്വന്തമാക്കിയത്. ഇനി അയർലൻഡുമായിട്ടാണ് പാകിസ്ഥാന്റെ അവസാനത്തെ ഗ്രൂപ്പ് മത്സരം.